ഇത് കാണക്കാരി അമ്പലത്തിന് സമീപമുള്ള വീട്ടിലെ സ്റ്റോർ റൂമിൽ നിന്നാണ്. ഇവിടെ ഭയങ്കര മഴയാണ്. വൈകിട്ട് 10 മണി ആയി സമയം. ഒരു മുറിയാണിത്. അതിനകത്ത് ഒത്തിരി വേസ്റ്റ് സാധനങ്ങളുണ്ട്. അതിനിടയിലാണ്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളുമാണ് നമ്മുടെ എനർജി.
ആണ്ടടാ, അവിടുന്ന് പോയടാ. ആ,
വാശി അതിനിടയിൽ കൂടി ചുരുണ്ടുകൂടി ഇരിക്കുന്നതാണ് വാശി. നോക്ക്, നമ്മൾ
അത് അവിടെ നിന്ന് പോയി ഇങ്ങോട്ട് വരുവാ. ജനലിൽ കൂടി മുകളിലേക്ക് കയറി പോകും. വാലെ പിടിക്കടാ.
ആ മാറിക്കോ മാറിക്കോ. അതിന് മാറിക്കോ, അങ്ങോട്ട് ഓടിക്കോ. അത് തലക്കെട്ട് കൊത്തു കിട്ടും. കഴുത്തി കെട്ടിക്ക. ആ
മൂർഖനാണോ? അയ്യോ, അതെ.
മാറി.
അയ്യോ, ഞാൻ അതിന്റെ പുറകിൽ.
മുറിവാലനാ, മുറിവാലൻ, മുറിവാലനാണ്.
ഏ ആ, ഇത് കരിമൂർഖനാണോ?
മുറിവാലിനാണോ?
അങ്ങനെ മൂർഖനൊന്നുമില്ല.
അങ്ങനെ ഇല്ല അല്ലേ?
അത് മൂർഖനെ ഓരോ കാലം നമ്മുടെ മനുഷ്യന്റെ കളർ പോലെ ഓരോ കാലാവസ്ഥക്കനുസരിച്ച് കളർ മാറുന്നു.
ആ, ഇതിന്റെ ഇണയും കാണത്തില്ലേ ഇവിടെ?
അല്ലേ? ഞാനാണ്.
ഇതിങ്ങനെ വരാതിരിക്കാനായിട്ട് ഇനി കെടുത്തില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ട്?
ഒന്നുമില്ല,
ഇല്ല, വരുമല്ലേ?
ഒരു സംവിധാനമില്ല. പഞ്ച് നല്ല ടൈറ്റാ.
ആ, ഇനി ഇതെങ്ങനെയാ കൊണ്ടുപോണത്?
മഴ നനഞ്ഞിട്ട്.
എങ്ങനെയാ കൊണ്ടുപോണത്?
ഇവിടെ വഴിക്ക് വെച്ചിട്ടുണ്ടല്ലോ.
നിങ്ങളിത് എവിടെ കൊണ്ടായിരിക്കും കളയുന്നത്?
ഇതില് ഫോറസ്റ്റ് കേരളത്തില്.
ബൈക്കിലാണോ വന്നെ?
ആ, ചിലപ്പം ഇവിടെ എവിടെയെങ്കിലും മുട്ടയോ അതുകൊണ്ടോ നോക്കിയാ.
ആ, ആ കോഴിക്കൂടിന്റെ അടിയില്.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളുമാണ് നമ്മുടെ എനർജി.